നമസ്കാരം. കെണിയിൽ അകപ്പെട്ട ചിന്തകളുമായി ഞാൻ SHAJI JOHN. രണ്ട് കാലുള്ളതിൻ്റെ മുടന്ത് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാക്കാം. പക്ഷേ നാല് കാലുള്ളതിൻ്റെ മുടന്ത് അല്പസമയം കൂടെ എടുത്തേ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. കഴിവില്ലാത്ത ചതിയൻ്റെ ചതി പെട്ടെന്ന് തന്നെ മനസ്സിലാവും. പക്ഷേ കഴിവുള്ള ചതിയൻ്റെ ചതി പെട്ടെന്ന് മനസ്സിലാകുകയില്ല. കഴിവ് കുറഞ്ഞ പറ്റീരുകാരെ പെട്ടെന്ന് തിരിച്ചറിയാം. പക്ഷേ കഴിവുള്ള പറ്റീരുകാരെ തിരിച്ചറിയണമെങ്കിൽ നമുക്ക് എല്ലാം നഷ്ടപ്പെടണം. മറ്റുള്ളവരെ കാണിക്കാനായി സഹായങ്ങൾ ചെയ്യുന്നവൻ്റെ, കാരുണ്യം കാണിക്കുന്നവൻ്റെ പ്രവൃത്തികൾ എല്ലാവരും അറിയും. യഥാർത്ഥത്തിൽ കാരുണ്യം തോന്നി സഹായിക്കുന്നവൻ്റെ പ്രവൃത്തി അധികമാരും അറിയില്ല. കാണിക്കാനായി അറിയിക്കാനായി സഹായം ചെയ്യുന്നവൻ മാധ്യമങ്ങളെയൊക്കെ കൂടെ കൂട്ടും. ആ പ്രവൃത്തിയുടെ വീഡിയോസ് എടുക്കും. ചിലപ്പോൾ ഒരു ചടങ്ങായി അത് നടത്തും. നന്മ മനസ്സിലുള്ള വ്യക്തി സഹായം ലഭിക്കുന്ന വ്യക്തിയോട് തൻ്റെ പേര് പോലും ലോകത്തിനോട് വെളിപ്പെടുത്തരുത് എന്ന് നിഷ്കർഷിക്കും. യഥാർത്ഥത്തിൽ അങ്ങനെയുള്ളവരെ ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുന്നുള്ളൂ. ഏറ്റവും സുരക്ഷിതം എന്ന് തോന്നിയിടത്ത് ആയിരിക്കും ഏറ്റവും അപകടമായ കെണി. പൂച്ചയുടെ പാദങ്ങളുടെ അത്രയും മൃദുലമായ പാദം ആർക്കുണ്ട് എന്ന് തോന്നുന്നത് ആ പാദങ്ങൾക്ക് ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന നഖങ്ങൾ വെച്ച് ഒരു മാന്ത് കിട്ടുന്നത് വരെ മാത്രം. ചിലർ മടയനാണ് എന്ന്, ബുദ്ധിമാനാണ് എന്ന് അവരുടെ ചില പ്രവൃത്തികൾ കാണുമ്പോഴോ വാക്കുകൾ കേൾക്കുമ്പോഴോ അറിയാം. പക്ഷേ ചിലരുമായി ശരിക്കും അടുത്ത് ദീർഘനേരം ഇടപെടുമ്പോഴേ അറിയുവാൻ സാധിക്കുകയുള്ളൂ. പല വിവാഹങ്ങളും പ്രേമവിവാഹം ആണെങ്കിലും അറേഞ്ച്ഡ് ആണെങ്കിലും തകരുന്നത് പരസ്പരമുള്ള ദൗർബല്യങ്ങൾ നേരത്തെ മനസ്സിലാക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ്. ഇന്നത്തെ ലോകത്ത് കണ്ടതും കേട്ടതും എല്ലാം അപ്പാടെ വിശ്വസിച്ചാൽ അപകടത്തിൽ ചാടും.
കുറ്റങ്ങളും കുറവുകളും എല്ലായിടത്തും എല്ലാവരിലുമുണ്ട്. പക്ഷേ അതിൽ എത്ര ശതമാനം പുറത്ത് കാണിക്കുന്നു എന്നത് സത്യസന്ധതയെ ആശ്രയിച്ചിരിക്കും. മൂന്ന് കാലുകൾക്ക് ഒരു കുഴപ്പവുമില്ല. അതുകൊണ്ട് ഒരു കാലിൻ്റെ മുടന്ത് അധികം എടുത്തു കാട്ടുകയില്ല. പക്ഷേ മൊത്തമുള്ള രണ്ട് കാലുകളിൽ ഒന്നിന് മുടന്തുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കുക തന്നെ ചെയ്യും. നന്ദി. മറ്റൊരു ചിന്തയുമായി അടുത്തയാഴ്ച കാണും വരെ ശുഭദിവസങ്ങൾ. നന്ദി.
Please share and subscribe this YouTube channel. Thank you.